ഹലോ, മഞ്ജൂസ് ബ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നെൻ്റെ ചെറിയൊരു കൃഷിയിടത്തിലെ വിളവെടുപ്പുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ ഫ്രിഡ്ജ് ബോക്സിൽ കുറച്ച് ചീരകൾ നട്ടിട്ടുണ്ട്. ഒരുപാട് നാളൊന്നും ആയിട്ടില്ല, വിളവെടുക്കാൻ പാകമായി വരുന്നതേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അതിൽ നിന്ന് കുറച്ച് കട്ട് ചെയ്ത് തോരൻ ഉണ്ടാക്കാമെന്ന്. തണ്ട് പിഞ്ചായത് കൊണ്ട് തന്നെ അരിയാനും നല്ല എളുപ്പമാണ്. തണ്ടിന് നാരുകളുണ്ടാവില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും. ചീര നടാൻ വേണ്ടി ഫ്രിഡ്ജ് ബോക്സിൽ മണ്ണൊരുക്കിയത് കരിയില കമ്പോസ്റ്റ്, ചാണകപ്പൊടി, മണ്ണ്, മണൽ ഇവയെല്ലാം ചേർത്താണ് ഞാൻ ഫ്രിഡ്ജ് ബോക്സ് ഒരുക്കിയത്. മുമ്പ് നമ്മൾ ഗപ്പീസിനെയൊക്കെ വളർത്തുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോഴുണ്ടായിരുന്ന ഫ്രിഡ്ജ് ബോക്സുകളാണിത്. അപ്പോൾ ഇപ്പം മീനുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇപ്പം ഫ്രിഡ്ജ് ബോക്സ് എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിരുന്നപ്പോൾ ചേട്ടനാ പറഞ്ഞ് നമുക്ക് ഫ്രിഡ്ജ് ബോക്സിനകത്ത് ചീര നടാമെന്ന്. അങ്ങനെയാണ് പിന്നെ നമ്മൾ ഫ്രിഡ്ജ് ബോക്സിനകത്ത് മണ്ണൊരുക്കി ചീരകൾ നട്ടത്. പക്ഷേ ഇത് നമുക്ക് നല്ല റിസൾട്ടാണ് കേട്ടോ കിട്ടിയത്. ഫ്രിഡ്ജ് ബോക്സിനകത്ത് നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല ഇത്രയും നല്ല റിസൾട്ട് ഫ്രിഡ്ജ് ബോക്സിൽ നട്ടാൽ കിട്ടുമെന്ന്. എന്തായാലും നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടിയത്. അതുമാത്രമല്ല, ഇത് നമുക്ക് ഏത് സ്ഥലത്ത് വേണമെങ്കിലും എടുത്ത് മാറ്റിക്കൊണ്ട് പോകാൻ പറ്റും, മാറ്റിയൊക്കെ വയ്ക്കാവുന്നതാണ്. ഈ വലിയ തൈയൊക്കെ കട്ട് ചെയ്ത് മാറ്റുമ്പോൾ അടിയിൽ നിൽക്കുന്ന ചെറിയ തൈക്കൊക്കെ നല്ല രീതിയിൽ വളർന്ന് വലുതാകാൻ പറ്റും. ഇതിൽ ചീര പാകി മുളപ്പിച്ചതിന് ശേഷം നാലില പരുവമായപ്പോഴാണ് ഞാൻ ഇതിലേക്ക് മാറ്റി നട്ടത്.
കുറച്ച് സ്ഥലം മാത്രമുള്ളവർക്കും നല്ല രീതിയിൽ തന്നെ ഫ്രിഡ്ജ് ബോക്സിൽ കൃഷി ചെയ്യാവുന്നതാണ്. നമ്മളെ വീട്ടിലാണെങ്കിൽ ചരൽ മണ്ണാണ്. അപ്പോൾ അതിൽ കുന്താലിക്ക് കിളച്ചാലൊന്നും വെട്ടേക്കത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലായിട്ടും ഈ കരിയില കമ്പോസ്റ്റും മണലും ഒക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ മണ്ണ് കുറച്ച് മതിയാവും. ഫ്രിഡ്ജ് ബോക്സിലാണെങ്കിൽ നമ്മൾ കരിയിലയാണ് കൂടുതലിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുമുണ്ട്. നമ്മൾ ഒരു വളവും ചെയ്യാതെ തന്നെയാണ് നമുക്ക് ഇത്രയും നല്ലൊരു റിസൾട്ട് കിട്ടിയത്. അപ്പം നല്ല രീതിയിൽ ചാണകമൊക്കെ കലക്കി ഒഴിച്ച് ചെയ്യുവാണെങ്കിൽ നല്ല രീതിയിലുള്ള റിസൾട്ട് ഉണ്ടാവും. ഇപ്പോൾ തന്നെ ഞാൻ കട്ട് ചെയ്തതിന് വേറൊരു കാരണവും കൂടിയുണ്ട്. ഈ തണ്ടുകൾ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് നിർത്തിയാൽ അതിൽ നിന്ന് തന്നെ വേറെ ശിഖരങ്ങൾ വന്നിട്ട് വീണ്ടും തൈകളുണ്ടാവുന്നതാണ്. അപ്പോൾ ഇതിത്രയാണ് കേട്ടോ ഇന്നത്തെ വിളവെടുപ്പ്.